പിന്നെന്താ പിന്നെന്താ മനസ്സിലാവില്ല ഇവിടെ ആൾക്കാർക്ക് ഇതല്ലെന്ന്. നിങ്ങളെ പറയേണ്ട അവിടെ കൊണ്ടിട്ടോ, അതിന് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ബുദ്ധിമുട്ടാത്.
നിങ്ങൾ ഇതിനായിട്ട് നിൽക്കുക.
ബാക്ക് എടുത്ത് കയറ്റാ.
നിങ്ങളിത് ആരും കരുതിയാണ് ഇവിടെ വന്ന് കണ്ട് നായാട്ട് കളിച്ച് പോവാ. നിങ്ങൾ കമ്പനില്ലല്ലേ? ഹലോ, ബാബു അങ്ങോട്ട് ബാബുവിന്റെ ഹോട്ടലിലെടുത്ത് ആ കോഴി വണ്ടി പിടിച്ചിങ്ങനെ ഇവിടെ ഉണ്ട്. ഞാനും ഉസ്മാന് എല്ലാവരും ഉണ്ട്. ജുനൈസ്, ഞാൻ എല്ലാവരും ഉണ്ട്. ടീമൊക്കെ ഉണ്ട്.
വണ്ടി കൊണ്ട്
മറ്റവർക്ക് വരുന്നുണ്ട്.
ബാക്കിൽ
എന്താ അറിയില്ല.
അല്ല.
ഒക്കെ മാ- വണ്ടിയൊക്കെ അറിയും.
ആ,
ആഷിക്കാരടാ? ആഷിക്കല്ല ആളെ പേര് എനിക്കറിയാം. നിങ്ങളെ കളി കളിക്കാൻ നടക്കണോ? നിങ്ങളെ കളിയൊക്കെ ഇവനെ പിടിക്കണം, സ്റ്റേഷനിൽ കയറ്റണം.
ആ, ഒക്കെ കേട്ടോ.
ആഷിക്കൊന്നല്ല ആള്. ഒരു ആറേ ആൾക്കാരുണ്ട് പക്ഷെ
ആ
വണ്ടി ഇറക്കിനോ?
ആ വണ്ടി ഇറക്കിക്കണേ.
ഇത് രണ്ടാം വണ്ടിയാണ്. ആ വണ്ടി വണ്ടി അതിന് വാരിച്ചവനെ കൊണ്ട് പോയി. ഇത് കാട്ടി പോട്ടെ. ഒരു തിരുവാലി സ്ഥലമുണ്ട് ഓൽക്ക്.
ഏ
തിരുവാലി സ്ഥലമുണ്ട് ഓൽക്ക്, ഇടുന്ന സ്ഥലമുണ്ട്.
തന്നെ.
ആ ഉണ്ട്. അവിടെ കൊണ്ട് ഇടിച്ചോളെ കൊണ്ട്.
ഏ? ആ രണ്ട് മൂന്ന് ആൾക്കാരില്ലേ നിങ്ങളോട് കൊണ്ടുവന്നിടാൻ പറഞ്ഞ ആൾക്കാരില്ലേ, ഓല് വിളിച്ച് ഇവിടെ വരാതെ നിങ്ങൾ രണ്ടാളും ഇവിടുന്ന് പോകൂല കേട്ടോ. അതേ തടി അരപ്പോ ഓലെ അങ്ങോട്ട് വിളിച്ചോണ്ട് വരുത്തി. നിങ്ങള് ആ രണ്ടാൾ, നിങ്ങളെ മൂന്നാൾക്കാരില്ലേ നിങ്ങളോട് കൊണ്ട് ആ അതുണ്ടോ അവിടെ ഒന്ന് ഉണ്ടോ?
അങ്ങനെ അറിയില്ല.
അന്ന് ഓനെ വേഗം വിളിച്ചു വരുത്തി, വിളിച്ചു വരുത്തിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾക്ക് നോക്കിയാൽ നേരം വെക്കും തോറും നിങ്ങൾക്ക് സ്വീപ്പ് കൂടി വെച്ചാ.
വിളിച്ചേക്കണ്.
ആ എന്നാ വേഗം വരാൻ പറ. നിങ്ങൾ മാത്രം വളവന്മാര്, ഞങ്ങളിതൊരു പിന്നെ മറ്റൊരായി നടക്കുക. വേഗം വരാൻ പറഞ്ഞോ.
അല്ല, ഞാൻ
അധ്വാനം വിടരുത്. ഓനെ ചെറുക്ക് പോകുന്നുണ്ട്. ആ ചെറുക്കന്മാരാന്ന് രാത്രി പൈസ വെച്ചു ഓൻ കൊടുക്കാക്കാണ് ഓനെ.
പേര് വാ, വാ, വാ.
അതല്ല.
ആ
ആസിയ.
ഇങ്ങോട്ട് പേര്
ആസിയ, ആസിയ, ഇജ.
ആൾക്കാരാണ്. അതുകൊണ്ടാണ്
ഈ കോഴി വേസ്റ്റ് തട്ടിയ ആൾക്കാരുടെ ജെ സി ബി കൊടുത്തിട്ടാണ് ഇവരെ കൊണ്ട് തന്നെ ഇത് പിന്നെ മൂടിക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവരെ കൊണ്ട് തന്നെ മൂടിക്കാണ്. കാരണം ഓല് കുറെ കൈകൊണ്ട് പിന്നെ ആ പെട്ടിക്ക് ഇട്ടിട്ട് കുറെ വണ്ടിക്ക് വെച്ചു. പക്ഷേ ആ പിന്നെ ഇവര് ഒരു ദിവസം രണ്ട് ദിവസം മെനക്കെട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും ഇത് കോരാൻ കഴിയില്ല എന്നുള്ള ഒരു പിന്നെ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് അവരോട് അവരെ വണ്ടി തന്നെ കൊരാൻ പറഞ്ഞ് അവരെ വണ്ടി വരാൻ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവര് മൂടുന്നത്. ഇപ്പൊ ഇവര് ഈ മാന്തിക്കൊണ്ടിരിക്കണ ഏതാണെന്നറിയോ? ഒരു ഒരു നാല് അഞ്ച് ദിവസം മുമ്പ് ഇങ്ങനെ തട്ടിയിട്ട് പ്രശ്നമായിട്ട് അവരെ കൊണ്ട് വേറെ ജെ സി ബി വിളിച്ച് ഇവരെ കൊണ്ട് മൂടിച്ചതാണ് ഇവരിപ്പം ആ മാന്തണ.
ഏ ഏ ഇതൊക്കെ വാരിടേ.
അതാണ്ടോ ഇതൊക്കെ ഓല് ഏകദേശം ഒരു നാല് അഞ്ച് ദിവസം മുമ്പിട്ടതാ.
ഇതൊക്കെ നാല് ദിവസം മുമ്പ് തട്ടിയതാ.
അന്ന് കൊടുത്തിക്കണ ഇവർക്ക് വാണിങ്, ഇതുവരെ ഓലത് കേട്ടിട്ടില്ല.
ഇതാ ഇതാണ് വണ്ടി. ആ ഉം
ഇനി നോക്കിയാ മൂന്ന് ദിവസം പെരുന്നാളാ വരുന്നത്.
ആ.
നമ്മളെ ഈ വരുന്ന വയ്യേ
മൂപ്പരെ വിളിച്ചു, മൂപ്പര് വിളിച്ചാണ്ട്.
തെളിയണല്ലോ ഇത്.
ഞങ്ങൾക്ക് കൊണ്ടുവരും ചക്കന്മാര്. അല്ല, വണ്ടിയിൽ ഉപ്പിട്ട് വേണ പറഞ്ഞേക്കും.
ഒരാഴ്ച മുമ്പത്തെ വേസ്റ്റാണ് ഈ പിന്നെ എടുത്തിട്ട് മറ്റേ കുഴി കൊണ്ടുവരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച്, അന്ന് കൊടുത്തുക്കണ ഇവർക്ക് വാണിങ്, പക്ഷെ ഇവര് പറഞ്ഞേ കേട്ടില്ല.
പന്നി നാട്ടിലില്ല. ഓനോട് വണ്ടി അനക്ക് വണ്ടി
ഓന് പറഞ്ഞിട്ടില്ല ജി. വണ്ടി വേണമെങ്കിൽ ഇവിടെ പോരിപ്പിച്ച് നാട്ടുകാരുടെ നാട്ടുകാർക്ക്
ഇതാ, ഇജ്ജ് അതിന്റെ ആള് ഇജ്ജ് പറഞ്ഞിട്ടാ ഈ പാലത്തിൽ കിടുന്നത്. അന്റെ അന്റെ പേരെന്താ? അന്റെ പേരെന്താ ചങ്ങായി? അജ്മല്, അജിലെ അജ്മല അതുപോലെ തന്നെ ഇജ്ജ് പറഞ്ഞിട്ടാണ്.
ഏത് അജ്മലാണ്?
പറഞ്ഞോ പറഞ്ഞോ പറയ്.
ഏ റിയാസ.
അല്ല, ഞാനോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ പ്രശ്നം പറഞ്ഞിനോ?
ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ സ്ഥലം എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ വായനശാല ഭാഗത്തുനിന്ന് മാടശ്ശേരിക്ക് പോകുമ്പോൾ നമ്മളെ പട്ടരാക്കി, അതായത് ആ മില്ലൊക്കെ ഉള്ള ഹോളോബിക്സിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള റോഡാണിത്.
ആ ആഹാ
ഈ റോഡിന് ആ മില്ല്, പിന്നെ രണ്ട് ഭാഗം മില്ല്, പിന്നെ അതുപോലെ ഇതിലെ നേരെ പോയാൽ നമ്മളവിടെ പിന്നെ ഒരു റബ്ബറിൻ്റെ ഒരു കമ്പനി ഉണ്ട്. അതും കഴിഞ്ഞ് പോയാൽ നേരെ ഉള്ളോട്ട് ജനവാസമില്ലാത്ത ഒരു കേന്ദ്രമുണ്ട്. ആ കേന്ദ്രത്തിലാണ് ഇവർ മെയിനായിട്ട് പിടിമുറുക്കിയിട്ടുള്ളത്, ഈ കോഴി വേസ്റ്റ് ഇടുന്ന ആളുകൾ. ഇവിടെ നിന്നിട്ട് നാട്ടുകാർ കൂടി റാമ്പടിക്കാണ്, ഇനി മുതൽ അവർ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആ വണ്ടി.
അല്ല, അതല്ല, അപ്പൊ തങ്ങളെ വണ്ടി അല്ല, ഈ തങ്ങ ഒരു മിനിറ്റ്, ഒരു അതല്ല, ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്.
പിന്നെ തങ്ങൾക്കും അറിയില്ല, ഓനറിയാം, പിന്നെ ആർക്കറിയാം?
ഈ സ്ഥലത്താണ് കോഴി വേസ്റ്റ് തട്ടിയിട്ട് ആ ജെ സി ബി ഒക്കെ കൊടുന്ന് അവരെ കൊണ്ട് തന്നെ മൂടിച്ച്. പിന്നെ കണ്ടോ നായ്ക്കൾ പോണ കണ്ടോ? ഏ നായ്ക്കള്, കാക്കകള്, കാക്കകളൊക്കെ അവിടെ ഉള്ള ഓരോ വേസ്റ്റുകളൊക്കെ എടുത്ത് അതിലൊക്കെ പറന്നു പോയി ഓരോരുത്തരെ കിണറ്റിലും കുളത്തിലും ജലസ്രോതസ്സുകളിലൊക്കെ കൊണ്ടുപോയിട്ടാണ്. ഏ
അതിന്റെ മുമ്പ് ആ, ഞാൻ ഞാൻ ഞാൻ- ഞാൻ ഞാൻ പറയട്ടെ, ഈ സംഭവം സ്ഥലം അതെ, അതിന്റെ മുമ്പ് അനീസ് പണി വിളിച്ചിരിക്കണ്.
അല്ല, ഓനെ ഓൻ പറയുന്ന കേക്ക് കേക്ക് ഏ ഓൻ പറയുന്ന കേക്ക്.
ഇത് ഞാൻ അറിയില്ല. എന്നോട് പിന്നെ പറഞ്ഞു അനീസ് ഇത് വിളിച്ചു പറഞ്ഞു, ഇത്
ഈ സ്ഥലത്ത് ഇപ്പോഴും കോഴി വേസ്റ്റ് തട്ടാട്ടോ. ഞങ്ങൾ കാറിന്റെ ഉള്ളിൽ ഇരുന്ന് കാണ്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഗ്ലാസ് തുറന്നാ മണക്കാണ്. കണ്ടോ ആ കൂടി നിൽക്കണത് കംപ്ലീറ്റ് കോഴി വേസ്റ്റാ. ഇന്നലെ രാത്രി തട്ടിയതാ. ഇന്ന് എത്ര? ഇന്ന് എന്താ ക്രാക്ക്? ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത് വ്യാഴാഴ്ച രാവിലെ എട്ട് മണിക്കാണ്. കാരണം വ്യാഴാഴ്ച സുബൈക്ക് അഞ്ച് മണിക്ക് വരെ തട്ടിപ്പോയിട്ടുണ്ട്. അത് ഞങ്ങൾ അറിഞ്ഞു, അത് ഞങ്ങൾ മുണ്ടിയില്ല. കണ്ടോ, ഇത് കുറച്ച് മുമ്പത്തതാണ്. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞത് കണ്ടോ, ഈ നായ്ക്കളൊക്കെ തിന്നണത് വ്യാഴാഴ്ച സുബൈക്ക് അഞ്ച് മണിക്ക് തട്ടിയതാ. അപ്പം ഞങ്ങളിത് അറിഞ്ഞിട്ട് കാറും കൊണ്ടാ വന്നത്. മോട്ടോർ സൈക്കിളായിട്ട് വന്നാൽ ഞങ്ങൾക്ക് വാസനിക്കും വിചാരിച്ചിട്ട്. എന്നിട്ട് അപ്പം ഈ മോട്ടോർ സൈക്കിൾ ആരുടെ അറിയോ? അവിടെ റബ്ബർ വെട്ടുന്ന ആളതാ. ആ റബ്ബർ വെട്ടുന്ന ആള് പിന്നെ മൂപ്പര അനുഭവം പറയണതുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഏ ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. കണ്ടോ, കോഴി വേസ്റ്റാണ് കാണുന്നത്. അപ്പം ഇത് ഞങ്ങൾ പബ്ലിഷ് ചെയ്തില്ല. കാരണം പബ്ലിഷ് ചെയ്താൽ ഇനി അവരെ തട്ടാൻ വേണ്ടിയിട്ട് അവർ തട്ടൂല, അവരെ കിട്ടൂല എന്നുള്ള ആൾക്കാണ് പബ്ലിഷ് ചെയ്യാഞ്ഞത്. ഇപ്പൊ പബ്ലിഷ് ചെയ്യാത്തതുകൊണ്ട് ഉഷാറായിട്ട് നമുക്ക് കിട്ടി. ഇതായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആ മോട്ടോർ സൈക്കിൾ ആരുടെ അറിയോ? ഇത് ഈ ഈ റബ്ബർ പാട്ടത്തിനെടുത്ത ആളാ. ആ അയാൾ പറയുന്നൊന്ന് കേട്ടോക്കെ നമുക്ക്.
ആ ആ കോഴി വേസ്റ്റ് തട്ടിയ സ്ഥലത്തെ റബ്ബർ നിങ്ങൾ മൂപ്പരടുത്ത് പാട്ടത്തിന് എടുത്തല്ലേ?
ഞാൻ പാട്ടത്തിന്.
ഏ അപ്പൊ നിങ്ങൾക്കിപ്പോ ആ റബ്ബർ വെട്ടുമ്പോ ആ കോഴി വേസ്റ്റ് മണക്കണില്ലേ?
മണക്കുന്നുണ്ട്.
ഏ
ഞാൻ പൈസ കൊടുക്കുമല്ലോ, എനിക്ക് വിചാരിക്കാൻ പറ്റൂല്ലോ.
ആ അപ്പൊ നിങ്ങൾ പറയണ്ടേ ഇവിടെ കോഴി വേസ്റ്റ് തട്ടരുത്?
അത് ആരോടെ പറഞ്ഞ ചങ്ങാടെ വിളിച്ചു പറഞ്ഞ ചങ്ങായി വരൂല്ല. ഞാൻ ആ ഇന്ന് ഇന്ന് ഇനി ഇടൂലെന്ന് പറയും. പിന്നെ പിന്നെ വരുമ്പോൾ ഇവിടെ അല്ലേ കിടക്ക സാധനം.
ആ നിങ്ങൾക്ക് അവിടെ ഒരു നിലക്കും വെട്ടാൻ കഴിയില്ല.
അതാണ് മണത്തിട്ടിരിക്കലാണ്.
മൂപ്പര മൂപ്പരാണ് പാട്ടത്തിനെടുത്തത്.
കുറച്ച് ലോങ് പോകേണ്ടി വരുന്നുള്ളൂ. നിങ്ങൾക്ക് ലോങ് പോകേണ്ടി വരും. ഏത് കോഴിക്കോട് ടൗണിലത് ഇല്ലേ? അവർക്ക് കോഴിക്കോട് നിങ്ങൾ എണ്ണ അടിച്ചേണ്ടി വരും. നിങ്ങൾക്ക് ഈ സ്ഥലമെല്ലാം നോക്കാം. നിങ്ങൾക്ക് അങ്ങോട്ട് വണ്ടി കുറിച്ച് ആയിരം രണ്ടായിരം രൂപ ലാഭം നക്കാൻ കുറച്ച് വല്ല കാര്യമുണ്ടോ?
അവിടെ ഈ ചങ്ങന്മാരൊക്കെ പണിയില്ലാത്ത ഓലൊക്കെ ചെറുക്കന്മാരാ.
നാട്ടുകാരെ പിരാക്കും കേട്ട് കണ്ട് ഏഹ് കൂട്ടാക്ക് നാക്കുന്നതിലാ തീട്ടം വാരി കൊടുക്കണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആ വീഡിയോ, ആ കോഴിക്കോടത്തിന്റെ പഴയ വീഡിയോ.
എന്തായാലും നാട്ടുകാർ കൂടിയ സ്ഥിതിക്ക് പിന്നെ പോലീസിനെ വിളിക്കല്ല, പിന്നെ നിർവാഹമല്ല എന്നുള്ള നിലക്ക് പോലീസിനെ വിളിച്ചു.
കാട്ടി കൊടുത്ത് ഈ സംഗതി ഉണ്ടായത് ഞങ്ങൾ മാധ്യമ നാട്ടു പ്രമുഖന്മാർ മാധ്യമങ്ങൾ വന്നിട്ടില്ലേ?
സ്ഥലത്തിന്റെ ആളെ വിളിച്ചില്ലേ?
പോലീസ് പിന്നെ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീ സ്വീകരിച്ചിട്ടുണ്ട്.
മൂപ്പരുണ്ടോ?
ഇപ്പോൾ പോലീസ് ആ കോഴി മാലിന്യം തട്ടിയ ആ വണ്ടിൻ്റെ അടുത്തേക്ക് വരുന്ന രംഗമാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോയിക്കോട്ടെ.
പിന്നെ അന്നൊരു ആ ഏഴ് കുഞ്ഞു കുഴിച്ചിട്ടുണ്ട്.
സ്ഥലത്തിന്റെ ആളെ വിളിച്ചിട്ടുണ്ടത്.
ഇവിടെ ഇവിടെ ചാടി ഇവിടെ വേസ്റ്റ് ഇട്ടിരിക്കണം.
ഒക്കെ പെറുക്കിയെടുക്ക്, റോഡിലിട്ടൊക്കെ എടുക്ക്. അല്ല പിന്നെ ആ എന്നാ പറ്റില്ല.
എന്നാടാ പട്ടികണ്ടാൻ പറ. ഏയ് ജുനേസ, പട്ടികണ്ടാൻ പറയുന്നോ? ഇതിന് വിളിച്ചെടുക്കൂലട്ടോ.
അത് കൊടുക്ക്, അത് വിളിച്ച് അഞ്ചു പേ, അത് വിളിപ്പിച്ച്, അത് വിളിപ്പിച്ച്.
അല്ല, അതിനിപ്പോ
ഓല് വന്നോണ്ട് ഇപ്പൊ അവർക്ക് ലുക്കുമാനെ പച്ചക്കറിയാം.
മര്യാദ വർത്തമാനം പറഞ്ഞ പോലെ ഇജ്ജ് മേൽക്കിട്ട് വർത്തമാനം പറയാൻ നിൽക്കണ്ട.
കറുപ്പ് കളറാണോ? കറുപ്പ് കളറാണ്, ഞാൻ കൊടുക്കാം.
അല്ല, ഓനതിന് മര്യാദ വർത്താനല്ലേ? കേട്ടതിന് മര്യാദ വർത്താനല്ലേ? ഓൻ അതാ പറയണേ.